Hi dears, welcome back to our family. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു what I eat in a day. നല്ല വെയിൽ, ചൂടുള്ള വെയിൽ. What I eat in a day. രാവിലെ ഏത്തപ്പഴം ഡെയിലി ഉള്ളതാണ്. എൻ്റെ what I eat in a day കണ്ടിട്ടുള്ളവർക്കറിയാം. ഇനി നമുക്ക് എന്തൊക്കെ ഫുഡാണ് ഇന്ന് കഴിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് കുടിച്ചിട്ടുള്ളത് എന്നുള്ളൊരു വീഡിയോ കാണാം. നമ്മുടെ ബാൽക്കണി ഏരിയ ഉണ്ടോ, അതാണ് ഇങ്ങനെ മെസ്സായിട്ട് കിടക്കുന്നത്. ഇതൊക്കെ എന്ത് ബെഡാണെന്ന് തോന്നുന്നല്ലേ, ബെഡ് ഊരി വെച്ചേക്കാം. പിന്നെ പിന്നെ പാല് പാലും ഏത്തക്കയും മുട്ടയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ തന്നെ അത് ഞാൻ കഴിക്കും. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ ചെന്ന് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ റുട്ടീൻ. ഇവിടുത്തെ റുട്ടീൻ ഇങ്ങനെയാണ്. കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, കപ്പക്കിഴങ്ങെന്ന് പറയും, അതായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കണക്കല്ല കേട്ടോ, ഇവിടെ ഒരു നമ്മളവിടെ യെല്ലോ കളറല്ലേ, ഇതൊരു ഓറഞ്ച് കളറാണ്. പക്ഷെ നാട്ടിലെ ടേസ്റ്റൊന്നുമില്ല. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പക്ഷെ ടേസ്റ്റ് ഇല്ല കേട്ടോ. ഭയങ്കര മധുരമാണെന്നൊന്നും പറയാനില്ല, പക്ഷെ കുഴപ്പമില്ല, ചെറിയൊരു മധുരമുണ്ട് എന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലിഷ്ടം നാട്ടിലെ കപ്പക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ. കപ്പക്കിഴങ്ങെന്നല്ല, ഇവിടുത്തെ ഏത് ഫുഡ് എടുത്താലും അതിനേക്കായി ഒക്കെ ടേസ്റ്റ് നാട്ടിലെ ഫുഡിന് തന്നെയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാനൊരു ഹണി കേക്ക് ഫുള്ള് ഞാൻ കഴിച്ചില്ല, കുറച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് എൻ്റെ ബ്രദർ കൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. നമ്മുടെ ആ നാട്ടിലെ എല്ലാ ഹണി കേക്ക് എല്ലാം ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണല്ലോ വരുന്നത്. പിന്നെ ഉച്ചയായപ്പോഴത്തേന് ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിക്കാൻ നേരം മീൻകറി ഉണ്ടായിരുന്നു. പക്ഷെ മീൻകറി ഞാൻ കറി മാത്രമേ എടുത്തുള്ളൂ, മീൻ എടുത്തില്ല. പിന്നെ ഉണക്കക്കൊഞ്ച് ചമ്മന്തി ഉണ്ടായിരുന്നു, വറുത്ത മീൻ ഉണ്ടായിരുന്നു, മുട്ടക്രോസ് തോരൻ ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ടായിരുന്നു ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ കറികളെല്ലാം ഒരുപാട് കറികൾ വെച്ചിട്ട് എല്ലാം കൂടെ ഞെവിടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നോ രണ്ടോ കറികളൊക്കെ കൂടുതൽ ഇഷ്ടം. ഒരു ഒരുപാട് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ലൈക്ക് എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നോൺ വെജ് വേണമെന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് വെജ് ആയാലും പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഇത് കണക്ക് ഒരുപാട് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കുന്ന മീൻകറി എനിക്കിഷ്ടമാണ്. നാട്ടിൽ വല്യമ്മച്ചി വെക്കുന്ന വേറൊരു രീതിയിലാണ്, അമ്മ വെക്കുന്ന വേറൊരു രീതിയിലാണ്. എനിക്ക് ഇങ്ങനെ വെക്കുന്ന മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, വറുത്തരയ്ക്കാണ്ടിട്ട്.
ഇപ്പം രണ്ട് മണി കഴിഞ്ഞ് ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചിട്ട് ഗോകുലുള്ള ലഞ്ചും കൊണ്ടിട്ട് പോവുക. സാ മുന്നേയൊക്കെ ഗോകുൽ ഇങ്ങോട്ട് വരുമായിരുന്നു ഉച്ചയാകുമ്പോഴത്തേന്. വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിച്ച് വണ്ടി റോഡിൽ കൂടെയാണ് സംസാരിച്ചുകൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചൊറ്റ ഒരുമിച്ച് അങ്ങോട്ട് പോകുമായിരുന്നു. ഇപ്പം ഞാനുള്ളതുകൊണ്ട് ആ കൊച്ചിന് അഹങ്കാരം, ആ കൊച്ച് വരത്തില്ല. രാവിലെ ആ കൊച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കത്തില്ല. ഷോപ്പിൽ ചെന്നിട്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ചക്കത്തേത് കൊണ്ടുപോകും. രാത്രി ഇനി ഇനി ഞാൻ ഇന്ന് എവിടെയും പോണില്ല. സാധാരണ എന്തെങ്കിലും ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പോരും, അല്ലെങ്കിൽ അവർ റൂം ഷോപ്പിൽ വന്ന് വിളിക്കും. ഇനിയിപ്പോൾ എങ്ങും പോകാനൊന്നുമില്ല. സോ അതുകൊണ്ടിട്ട് ഇനി രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനായിരിക്കും ഷോപ്പ് അടച്ചിട്ട് തിരിച്ചു പോകുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര വിശപ്പാണ് അതുകൊണ്ടിട്ട്. പിന്നെ പിന്നെന്തുവാ, what I eat in a day daily ഇതൊക്കെ തന്നെയാണ് കഴിക്കാറുള്ളത്. ഇന്നും കഴിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിച്ചത്. പിന്നെ ഇപ്പം ഇപ്പോൾ ഉറക്കം എണീക്കാൻ ഞാൻ നല്ല താമസിക്കുന്നുണ്ട്. രാത്രി ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനാണ് ഷോപ്പിൽ നിന്ന് വരുന്നത്. വന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് കിടക്കാറാകുമ്പോഴത്തേനും ഒന്നരയാവും. ഫ്രഷൊക്കെ ആയിട്ട് ഒന്നരയ്ക്ക് കിടക്കാൻ നേരം കാശി അന്നേരം ഉറങ്ങത്തില്ല, ഉണർന്ന് തന്നെ ഇരുന്ന് കളിയാണ്. പിന്നെ കാശിനെ ഉറക്കിയിട്ട് ഉറങ്ങുമ്പോഴത്തേന് രണ്ട് മണിയൊക്കെ ആവും. രണ്ട് മണിയൊക്കെ കഴിയും. അതുകൊണ്ട് ഞാനും കാശിയും താമസിച്ചാണ് എണീക്കുന്നത്. ഗോകുൽ പിന്നെ നേരത്തെ എണീറ്റ് പോവും. വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് റെഡിയായിട്ട് ആ കൊച്ച് കിടന്ന് റെഡിയായില്ല, ഫ്രഷായിട്ട് കിടന്ന് ഉറങ്ങുന്നതാണ്. ഞാൻ പിന്നെ ഇവനെ ഉറക്കിയിട്ട് കിടക്കുമ്പോഴത്തേന് സമയം ഒത്തിരിയാവും. അതുകൊണ്ട് എണീക്കാൻ ഇപ്പോൾ ഒത്തിരി താമസം. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് എണീക്കുന്നത്. ഉറക്കം കിട്ടാത്തത് കൊണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലായിരുന്നപ്പം ഉച്ചയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇതിപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് ഞാനിനി ഷോപ്പിൽ പോരും. കാശിൻ്റെ റൂമിൽ നിർത്തിയിട്ടാണ് വന്നത്. അമ്മ അനിയത്തിയുണ്ട് റൂമിൽ. ഒരു വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് കാശീനെ അമ്മ കൊണ്ടുവിടും. ഗോകു വന്ന് എടുത്തുകൊണ്ട് വരും. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ ഇരിക്കും. ഒമ്പത് മണി വരെ അവിടെ ഇരുന്നിട്ട് ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴത്തേന് കാശീനെ തിരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ കൊണ്ടാക്കും. പിന്നെ ഞങ്ങൾ വരുമല്ലോ, അതുകൊണ്ടിട്ട് പിന്നെ തിരിച്ചെടുത്തുകൊണ്ട് വരില്ല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ലൈഫ് പോണത്. ബിസി ലൈഫാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടം, അല്ലാതെ എന്ത് പറയാൻ. അയ്യോ, ഷോപ്പിലെത്തട്ടെ, എത്താറായി.
ഇനി ഒരു ഉച്ച തൊട്ട് രാത്രി വരെ ഇവിടെ തന്നെയാണ് എൻ്റെ ഇരിപ്പ്. ഞാൻ വന്ന വഴിക്ക് ഞാൻ ബ്ലൂബെറീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. എനിക്ക് ബ്ലൂബെറി ഭയങ്കര ഇഷ്ടമാണ്. സോ അത് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഇതേ കണക്ക് ബ്ലൂബെറീൻ്റെ സ്റ്റോറീസൊക്കെ ഇടുന്ന ടൈമിൽ കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ബ്ലൂബെറി കഴിക്കരുത്, കറുത്ത ഫ്രൂട്ടാണ്, കറുത്തത് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് കറുത്തു പോകുമെന്ന്. സെയിം ഇപ്രാവശ്യം ഞാൻ കറുത്ത മുന്തിരി കഴിക്കുന്ന ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്ത ടൈമിൽ ഇപ്രാവശ്യവും എനിക്ക് വന്നൊരു കമൻറ്റാണ്, ചേച്ചി കറുത്ത മുന്തിരി കഴിക്കാൻ പാടില്ല, കറുത്ത മുന്തിരി കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് കറുത്തു പോകുമെന്ന്. സത്യത്തിൽ അതൊക്കെ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യവും കഴിച്ചിട്ടുണ്ട്, ദേ ഇപ്രാവശ്യവും കഴിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങളുടെ നിറം എന്നൊക്കെ പറയുന്നത് ഡെഫിനറ്റ്ലി അത് ജനറ്റിക് ആണ്. അത് അച്ഛൻ്റെ അമ്മയുടെയും കളറിനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജനറ്റിക്കുള്ളവരുടെ കളറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ്. ഫുഡല്ല, ഫ്രൂട്ട്സ് ആണ്. നമ്മുടെ നമുക്കും നമ്മുടെ കുഞ്ഞിനും വേണ്ടിയിട്ടുള്ള പോഷകങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. നമ്മൾ കുഞ്ഞ് കറുത്ത പോകുമെന്ന് പേടിച്ചിട്ട് ഇത് ഈ വക ഐറ്റംസ് ഒന്നും സ്കിപ്പ് ചെയ്യാനേ പാടില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ. ഇവിടെ ഇപ്പം അത്യാവശ്യം ലാഭത്തിന് കിട്ടും കേട്ടോ. അഞ്ച് ദിർഹംസ് എന്തോ ഉള്ളൂ. അഞ്ച് ദിർഹം എന്ന് പറയുമ്പോൾ നാട്ടിൽ ആ ഒരു എമൗണ്ട് ആവും, പത്ത് മുന്നൂറ് രൂപ ആ ഒരു റേറ്റിനകത്താവും കേട്ടോ. പിന്നെ ഇതും കുനാഫ ചോക്ലേറ്റ് ഉണ്ടല്ലോ, ലൈക്ക് നമ്മുടെ ദുബായ് ചോക്ലേറ്റ്, അതാണ് കേട്ടോ. എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലോട്ടസ് ബിസ്കോസിൻ്റെ കുനാഫ ചോക്ലേറ്റ് കിട്ടി. ഇപ്പം പിസ്താഷ്യൂൻ്റെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ ഒറിജിനൽ അല്ല, പക്ഷേ ഇത് ഒറിജിനൽ പോലൊക്കെ തന്നെ. എനിക്ക് ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ചോക്ലേറ്റ് അത്യാവശ്യം കഴിക്കുന്ന ആളാണ്, പക്ഷെ എനിക്കിപ്പോൾ അത് കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഉള്ളിൽ ആ പിസ്തേൻ്റെ നല്ല ഫില്ലിങ് വരുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റ് അത്യാവശ്യം മിൽക്ക് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല എന്ന് പറയുന്നത് ഈ ഒറിജിനൽ അല്ലാത്തതുകൊണ്ടായിട്ടായിരിക്കാം. ഒറിജിനലൊക്കെ കഴിച്ചിട്ട് ജലദോഷം ഉണ്ട് കേട്ടോ, അതാ ഒറിജിനലൊക്കെ കഴിച്ചവർ മടുക്കത്തില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഒരു രണ്ട് പീസ് കഴിച്ചപ്പോഴത്തേന് തന്നെ എനിക്ക് നല്ല രീതിയിൽ മടുപ്പായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം കഴിച്ചില്ല, കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി അതേ കണക്കൂടെ വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനെ കാണാനൊക്കെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ആ ഒരു രണ്ട് കളറായിട്ട്, ആ ഒരു ഗ്രീനും ഒരു യെല്ലോയും ഷെയ്ഡൊക്കെ വരുന്ന കണക്കൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ ഒരു കോഫി കുടിച്ചു. കോഫി കുടിക്കുന്നതിൻ്റെ ഷോർട്സ് പോസ്റ്റ് ചെയ്തപ്പോഴും ഇപ്പോൾ കുറേ പേര് പറഞ്ഞു ചേച്ചി കോഫി കുടിക്കാൻ പാടില്ല. നമ്മൾ കോഫി പാടെ ഒഴിവാക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. കോഫി നമുക്ക് ഒരു ഇത്ര അളവിൽ നമുക്ക് കോഫി കഴിക്കുന്നതുകൊണ്ടിട്ട് പ്രശ്നമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവിൽ. എത്ര എം എല്ലോ അങ്ങനെ എന്തോ ഉണ്ട്, ഇരുന്നൂറ്റി എൺപതോ അങ്ങനെ എന്തോ ആ ഒരു കണക്കിൽ കോഫി കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. കോഫി ആയാലും ചായ ആയാലും കോഫിയിൽ കഫിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ടിട്ടാണ് കുടിക്കരുത് എന്ന് പറയുന്നത്. ഒരളവ് വരെ കുഴപ്പമില്ല. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേന് കാശി ബേബി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഈവനിങ് ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേന് ദേ ഈ ഒരു സാധനം, ഇതൊരു നമ്മുടെ ചുപ്പാ ചുപ്പ ഉണ്ടല്ലോ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഐറ്റം പോലെ എന്തോ ഒന്നാണ്. പക്ഷേ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, ഇത് ഭയങ്കര പുളിയാണ്. ഭയങ്കര പുളി എന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ്. കാശിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ ഉണ്ടായിരുന്ന ആ പാക്കറ്റ് ഫുൾ അവനാണ് കഴിച്ചു തീർത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര പുളിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു, ബാക്കിയെല്ലാം കാശി തന്നെയാണ് കഴിച്ചത്. സംഭവം കൊള്ളാം. ഇത് കണക്ക് ചുമ്മാ വായിലിട്ട് അലിയിച്ച് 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 കഴിക്കാനൊക്കെ ഓക്കെയാണ്. പക്ഷെ ഭയങ്കര പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുളിയുള്ളൊരു ഐറ്റമാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും നല്ല പുളിയാണ് എന്ന്. ആ ചുപ്പാ ചുപ്പിൻ്റെ ടേസ്റ്റ് അല്ല, ചെറിയ മധുരവും ഉണ്ട്, പക്ഷെ ഭയങ്കര പുളിയാണ്. നമ്മുടെ കറക്റ്റ് ഇരുമ്പം പുളിയൊക്കെ കഴിക്കുമല്ലോ, ആ സെയിം ആ ഒരു പുളിയുടെ ടേസ്റ്റാണ്. ഇതിനിടയ്ക്ക് കാശിക്കൂടിന് അപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ റൂമിൽ കൊണ്ടുപോയി വാഷ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേന് കാശിക്കുള്ള ഫുഡും കൂടെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോഴത്തേന് കാശി ഉറങ്ങി.
അപ്പം ഞാൻ മടിയിൽ തന്നെയാണ് കിടത്താറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രോളർ വെച്ചിട്ട് സ്ട്രോളറിൽ കിടത്തും. അന്ന് ചില സമയങ്ങളിൽ നല്ല ഉറക്കം പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം എഴുന്നേക്കും കേട്ടോ. പിന്നെ ഞാൻ ഓറഞ്ച് വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഓറഞ്ച് കഴിച്ചു. ഇതാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്തിട്ട് വരും. ഈ ഷോപ്പിലിരിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കൽ കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ. നടക്കൂലെന്നല്ല, ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരാറുണ്ട്. എന്നാലും ഫ്രൂട്ട്സ് ഒക്കെ ആകുമ്പോഴത്തേന് ഹെൽത്തിന് അത്യാവശ്യം നല്ലതാണല്ലോ. സോ ഞാൻ ഓറഞ്ച് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഓറഞ്ചിനേക്കാൾ ഇഷ്ടം ഈ നാട്ടിലെ ഓറഞ്ചാണ് കേട്ടോ. ഇവിടുത്തെ ഓറഞ്ചിന് ഒരുമാതിരി മുസമ്പിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് കഴിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും. പക്ഷെ നാട്ടിലെ ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഓറഞ്ച് കഴിച്ചു എന്നൊരു ഫീൽ തോന്നാറുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്നതുകൊണ്ടിട്ടായിരിക്കാം. നാട്ടിലെ ഓറഞ്ച് ഇവിടെ കിട്ടുമോ? ഇല്ലാന്ന് തോന്നുന്നു. ആ മുസമ്പിയുടെ ടൈപ്പിലുള്ള ആ സാധനമാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്ന് നേരത്തെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. പത്ത് മണിയായപ്പോഴത്തേന് ഞാൻ പോയി. ഗോകുലുവിനെ പന്ത്രണ്ട് മണിക്കാണ് വന്നത്. റൂമിൽ ചെന്നപ്പോഴത്തേന് എൻ്റെ ഡിന്നർ ഡിന്നറിന് മീൻകറിയും മീൻ വറുത്തതും ഒരു മുട്ട വറുത്തതും പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളി, അതും കൂടിയായിരുന്നു. ഇഞ്ചി ഞാൻ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന്, ആ നമ്മുടെ ഇവിടെ അടുത്ത് സേവ് ആൻഡ് മാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്, അവിടെ പോയപ്പോൾ മേടിച്ചായിരുന്നു. എനിക്ക് അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഞാൻ കഴിക്കും, പക്ഷേ അച്ചാർ വേണം. സോ അങ്ങനെ ഞാൻ തപ്പി നടന്ന് മേടിച്ചതാണ്. അപ്പോൾ രാത്രിത്തെ ഡിന്നറിന് ചോറാണ്. ഞാൻ അധികം ചോറങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇപ്പം എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്, അത് കഴിച്ചു. പിന്നെ ഒരു കപ്പ് സംഭാരം ഉണ്ടല്ലോ, ഇത് മോരല്ല, ഛേ പാലല്ല, സംഭാരമാണ്. അപ്പോൾ ഇത്രയും ഇന്നത്തെ ദിവസം കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. കഴിക്കാനല്ല, ഈ സമയം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. സോ ഇത്രേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ what I eat in a day ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ കുറേ നേരമായിട്ട് ഹോൺ അടിച്ചായിരുന്നല്ലോ.
അയ്യോ ഞാൻ കണ്ടില്ല. Thank you for watching. Love you all. Bye. Take care. പോയോ അവര്?